ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണം അത് 17 പേരുടെ ജീവന് ആപത്താകുന്ന രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ. യുദ്ധം തുടങ്ങാൻ ഏത് നിമിഷവും ഇനി ബാക്കി നിൽക്കുമെന്ന് പറയുമ്പോഴും ഹിസ്ബുള്ള അവിടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഇസ്രായേൽ മിണ്ടാതെ കയ്യും കെട്ടി നോക്കി നിൽക്കുമോ? ഇല്ല, തിരിച്ചടി ഉണ്ടാകും. നിരവധി ഡ്രോണുകളാണ് ഹിസ്ബുള്ള വിക്ഷേപിച്ചത് എന്നാണ്, ഇതിൽ ഒന്നിനെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്നുമാണ് ഇസ്രായേൽ സൈന്യം തന്നെ അറിയിച്ചിരിക്കുന്നത്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരവുമാണ്. വടക്കൻ ഇസ്രായേലിലെ സൈന്യത്തിന്റെ ഗോലാനി ബ്രിഗേഡ്സ് ആസ്ഥാനവും മറ്റൊരു സൈനിക താവളവുമാണ് ലക്ഷ്യമിട്ടത് എന്നാണ് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. തങ്ങളുടെ മുതിർന്ന കമാൻഡറെ വധിച്ചതിന് വലിയ തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് വടക്കൻ ഇസ്രയേലിൽ ജനങ്ങളോട് ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറാൻ സൈന്യം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയെ വധിച്ചതിന് ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇസ്രയേലും സഖ്യരാജ്യങ്ങളും. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അമേരിക്കയുടെ അടക്കം സഹായത്തോടെ ഇസ്രായേൽ ഒരുക്കുന്നുമുണ്ട്. അതേസമയം ആക്രമണത്തിൽ ഇസ്രയേലിലെ സാധാരണക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് Russian president Vladimir Putin Iran പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അതായത് യുദ്ധം തുടങ്ങുമെന്നും അല്ലെങ്കിൽ മഹായുദ്ധം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ലോകരാജ്യങ്ങൾക്ക് വ്യക്തമായി എന്ന് സാരം. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിറ്റേഴ്സ് ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറി ഇറാനിലെത്തിയിരുന്നു. ഇദ്ദേഹമാണ് പ്രസിഡന്റിന്റെ നിർദ്ദേശം കൈമാറിയത്. റഷ്യൻ നിർമ്മിത സുഖോയ് C-35 യുദ്ധവിമാനങ്ങൾ എത്തിക്കാൻ ഇറാൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിനെ തിരിച്ചടിക്കാനുള്ള ഇറാന്റെ അവകാശത്തെക്കുറിച്ച് പറയാൻ വിദേശകാര്യ മന്ത്രാലയം ടെഹ്റാനുള്ള വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാരെയും നയതന്ത്ര ദൗത്യങ്ങളുടെ തലവന്മാരെയും വിളിച്ചു വരുത്തി. ഇറാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബഗേരിയാണ് കൂടിക്കാഴ്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ഇറാന്റെ അഭ്യർത്ഥന പ്രകാരം ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ നാളെ അടിയന്തര മീറ്റിംഗ് വിളിച്ചു ചേർത്തതായും വിദേശകാര്യ വക്താവ് നാസർ ഖനാനി പറയുന്നു. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും കനത്ത ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുള്ളപ്പോഴും ഗസയിൽ ഇസ്രായേലിന്റെ ആസൂത്രിത വംശഹത്യ തുടരുകയാണ്. 305 ദിവസത്തിനിടെ ഇതുവരെ 39,653 പേരാണ് കൊല്ലപ്പെട്ടത്. 91,535 പേർക്ക് പരിക്കേറ്റതായും ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 3 കൂട്ടക്കൊലകളാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഇതിൽ 30 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 66 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പശ്ചിമേഷ്യയിൽ ആകെ യുദ്ധഭീതി നിലനിൽക്കുന്നതിനിടയിൽ ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ റോക്കറ്റ് ആക്രമണം നടന്നിരിക്കുകയാണ്. സംഭവത്തിൽ 5 അമേരിക്കൻ സൈനികർക്കും പരിക്കേറ്റതായാണ് വിവരം. പടിഞ്ഞാറൻ ഇറാഖിലെ അൽ ആസദ് എയർബേസിൽ 2 കത്യൂഷ റോക്കറ്റുകളാണ് പതിച്ചത്. ഹമാസ് നേതാവിന്റെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന ഇറാന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണോ ആക്രമണമെന്ന് വ്യക്തമല്ല.